Welcome to Movie Brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് മുൻ ഭാര്യയായ എലിസബത്ത് ഉദയൻ. ബാല പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും അടക്കമുള്ള ആരോപണങ്ങളാണ് എലിസബത്ത് ഉദയൻ ഉന്നയിച്ചത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. നിയമപരമായി ഇതിൽ മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ അത് എത്രത്തോളം എന്നെ സഹായിക്കുമെന്ന് അറിയില്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതാണ്. അങ്ങനെ ഇറക്കി വിട്ട ആളെ ചോറ് ഛർദ്ദിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്തു. നീ വന്നില്ലെങ്കിൽ ഞാനിവിടെ മരിക്കുമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പിക്കൊന്നും വിധേയമാകില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ അന്നേരം കുന്നംകുളത്തായിരുന്നു. ഞാൻ കരുതിയത് എന്നെ മാത്രമാണ് വിളിച്ചതെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചിരുന്നുവെന്ന്. അവരൊക്കെ കരുതി കാണും ഇനി ചത്താൻ ഞങ്ങളെ തലയിൽ ആയി പോകുമോ എന്ന്. സ്വന്തം വീട്ടിലേക്ക് വിളിച്ചാൽ ആരും വരില്ല, അത് മറ്റൊരു കാര്യം. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. പണിക്കാരെത്തിയ എന്നെ നിർത്തിയെന്നെല്ലാം എലിസബത്ത് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ എലിസബത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് പിന്നാലെ എലിസബത്തിനെതിരെ ഭീഷണി ഉയർത്തുകയാണ് ബാല. ഫേസ്ബുക്കിലൂടെയാണ് നടന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം തന്റെ വീഡിയോയിൽ ബാലയുടെ അച്ഛനെ കുറിച്ചൊരു പരാമർശം എലിസബത്ത് നടത്തിയിരുന്നു. എന്തൊക്കെ ചെയ്താലും പണമുള്ളവന്റെ കൂടെയായിരിക്കും ഈ നാട്ടിലെ നിയമമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ബാല തന്നോട് പറഞ്ഞിരുന്നുവെന്നായിരുന്നു എലിസബത്തിന്റെ വാക്കുകൾ. ഇത് പരാമർശിച്ചുകൊണ്ടാണ് ബാലയുടെ ഭീഷണി. 5 വർഷം മുൻപ് മരിച്ചുപോയ തന്റെ പിതാവിനെ കുറിച്ച് പറയുന്നു. സ്ത്രീയെ നിങ്ങളോട് ലജ്ജ തോന്നുന്നു. ആശുപത്രിയിൽ നിന്നും എന്റെ ജീവൻ രക്ഷിച്ചവരെല്ലാം ഇപ്പോഴും എന്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ പാലാരിവട്ടത്തെ ഫ്ളാറ്റിനും എന്റെ പണത്തിനും വേണ്ടി എന്നെ സംരക്ഷിച്ചവർ എനിക്കൊപ്പമില്ല. എന്തായാലും അവരോട് എനിക്കിപ്പോൾ നന്ദിയുണ്ട്. ഇപ്പോൾ ആര് ആരെയാണ് പീഡിപ്പിക്കുന്നത്? നിങ്ങളെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങളെല്ലാം തുറന്നു പറയൂ. ഒറ്റ വാക്കുകൊണ്ട് നിങ്ങളുടെ എല്ലാ നാടകവും നിൽക്കുമെന്നാണ് ബാല കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേർ കമന്റുകളുമായും രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് എലിസബത്ത് തന്നെ തുറന്നു കാട്ടിയിട്ടുണ്ട്. നിങ്ങൾ എലിസബത്തിനെ കുറിച്ച് എന്ത് തുറന്നു കാട്ടാനാണ്? നിങ്ങളുടെ അന്തസ്സൊക്കെ നിങ്ങൾ കളഞ്ഞു കുളിച്ചു. പലതരം നാടകങ്ങളുടെ സ്വന്തം ഭാഗം ന്യായീകരിക്കാനും മുൻപ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ കമന്റുകൾ വന്നു നോക്കൂ. 98% നിങ്ങൾക്കെതിരെയാണ്. എത്രയൊക്കെ വെളുപ്പിക്കാൻ സ്വയം ശ്രമിച്ചാലും അതൊന്നും വിജയിക്കില്ല. കർമ്മം തിരിച്ചടിക്കും. ഇത്തരത്തിലുള്ള നോൺസെൻസ് അവസാനിപ്പിച്ച് സ്വന്തം ചാനൽ ശ്രദ്ധിക്കൂ. കാരണം നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും തുറന്നു കാട്ടപ്പെട്ടു എന്നാണ് ഒരു പ്രൊഫൈലിൽ നിന്നും എത്തിയ കമന്റ്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ബാല, നീ വഞ്ചനയുടെയും കൃത്രിമത്വത്തിന്റെയും പ്രതിരൂപമാണ്. നിങ്ങളുടെ പ്രവൃത്തി തമിഴ് സമൂഹത്തിനും അതിലപ്പുറം നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു. അമൃതയെയും എലിസബത്തിനെയും ചൂഷണം ചെയ്തു. ഇപ്പോൾ കോകിലെ വിവാഹം ചെയ്തു. തകർന്ന വിശ്വാസത്തിന്റെയും ഹൃദയത്തിന്റെയും പാത ബാക്കിയാക്കി. നിങ്ങളുടെ വിശ്വാസ്യത ചിതലുകളിലാണ്. ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയും നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കാനും നിങ്ങൾ വരുത്തിയ ദോഷങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും സമയമാണിത്. നിന്റെ നാടകീയ കോമാളിത്തരങ്ങൾ ഇത്തവണ നിന്നെ രക്ഷിക്കില്ല. സത്യം പുറത്തു വരാനിരിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കൃത്രിമ ഗെയിമുകൾ അവസാനിപ്പിക്കാനും ഭേദഗതി വരുത്താനുമുള്ള സമയമാണിതെന്നും കമന്റുകളായി മറ്റൊരാൾ കുറിച്ചത്. സത്യത്തിൽ ഇവർ വീഡിയോ കാണുമ്പോൾ ഞാൻ കോകിലെയാണ് നോക്കുന്നത്, അത് പേടിച്ചുമാണ് നിൽക്കുന്നത്. മുൻപ് നമ്മൾ കണ്ട കുട്ടിയല്ല ഇപ്പോൾ അത്. ഫുഡ് പോലും പറയാൻ ഒരു പേടി മുഖത്ത് തന്നെ അറിയാം. എലിസബത്തിന്റെ പഴയ വീഡിയോയിലും അവർക്കുണ്ടായിരുന്നു ഇതുപോലെ ഒരു പെരുമാറ്റം. നിങ്ങൾ എന്താണ് എലിസബത്തിനെ കുറിച്ച് തുറന്നു കാട്ടാൻ പോകുന്നത്? കൂടിപ്പോയാൽ നിങ്ങൾ പറയും എലിസബത്തിന് മാനസിക പ്രശ്നമാണെന്ന്. പക്ഷെ സമൂഹത്തിന് അറിയാം ആർക്കാണ് ചികിത്സ വേണ്ടതെന്ന്. എലിസബത്തിന് മറ്റു ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനാണോ ആ ശ്രമം?
ഞാൻ വേണമെങ്കിൽ അത്ഭുതപ്പെടാം, കാരണം ഇതൊക്കെ പ്രവചിക്കാൻ പറ്റും. തുടക്കം മുതൽ അവർ വളരെ ജെന്യുവനായൊരു ക്യാരക്ടറാണെന്ന് മനസ്സിലായത്. അമൃതയ്ക്കും പലതും വെളിപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. അതിനാൽ മാധ്യമങ്ങളെ നിങ്ങൾ അവൾക്കെതിരെയും തിരിച്ചു. വീണ്ടും ഇതേ രീതിക്കുള്ള ചീപ്പ് ഷോയാണ് നിങ്ങൾ ഇറക്കുന്നത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒന്നും തുറന്നു കാട്ടാനില്ല, പക്ഷെ അവർക്കുണ്ട്. മറ്റൊരു കമന്റിൽ പറയുന്നു. നിങ്ങളുടെ ഇതുപോലത്തെ പല കോപ്രായങ്ങളും ഞങ്ങൾ കണ്ടതാണ്. അടിസ്ഥാനപരമായി നിങ്ങൾക്ക് വട്ടാണ്. സ്വയം വട്ടാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. മറ്റൊരാൾ വട്ടാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കുകയുമില്ല. ആരും ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ബാല തന്നെയാണ് എല്ലാം തുടങ്ങിയത്. അതിനുശേഷമാണ് എലിസബത്ത് ഉദയന്റെ പേരിൽ ഇട്ടാൽ എങ്ങനെയാണ് ശരിയാവുക എന്ന് ഒരാൾ ചോദിച്ചു. നിങ്ങൾ എന്താണ് വെളിപ്പെടുത്താൻ പോകുന്നത്? ഡോക്ടർ എലിസബത്തിന് മാനസിക പ്രശ്നമുണ്ടെന്ന് മാത്രമേ നിങ്ങൾ പറയൂ. പക്ഷേ ഇപ്പോൾ സമൂഹത്തിനറിയാം ആർക്കാണ് ചികിത്സാ സഹായം വേണ്ടതെന്ന്. ഡോക്ടർ എലിസബത്തിന് സത്യവാങ്മൂലം ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾ അടിച്ചേൽപ്പിക്കുമോ? ഞാൻ അതിശയിച്ചു അഭിനയിക്കും, കാരണം ഇത് വളരെ പ്രവചിക്കാവുന്നതാണ്. ഇതല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്? തുടക്കത്തിൽ നിന്നുള്ള വളരെ മിടുക്കായ കഥാപാത്രമാണ് അവൾ. അമൂർത്തതയ്ക്ക് പോലും ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് നിങ്ങൾ മാധ്യമങ്ങളെയും ജനങ്ങളെയും അവർക്കെതിരെ കൂടി തിരിക്കുകയായിരുന്നു. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും നിങ്ങൾ ഈ വില കുറഞ്ഞ ഷോ പുറത്തെടുക്കുന്നു. നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ ഒന്നുമില്ല, പക്ഷേ അവൾക്ക് ഒരുപാടുണ്ട്. കേരളത്തിന് വേണ്ടി ഒരു ഉപകാരം ചെയ്യാമോ? നിങ്ങളുടെ ഭാര്യ എന്ന് വിളിക്കപ്പെടുന്ന ഈ സ്ത്രീയുമായി കേരളത്തിൽ നിന്ന് ദയവായി പുറത്തു പോകൂ. തമിഴ്നാട്ടിൽ പോയി ജീവിക്കാമോ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. നിരവധി പേരാണ് ബാലയ്ക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാല കോകിലയെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെതിരെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയ്ക്കൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചുവെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയതായും ആണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കോളുകളും പല മെസ്സേജുകളും ഇട്ട് ചോദിച്ചിരുന്നു. ഞാൻ എന്റെ കുട്ടിയെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ മറുപടിയായി പറഞ്ഞു. സ്ത്രീകൾക്കെല്ലാം വട്ടാണെന്നാണ് അയാൾ നേരത്തെ ചാപ്പ കുത്തിയത്. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യുന്നതെന്നും പറഞ്ഞു. കുട്ടിയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമ്മളിപ്പോൾ കണ്ടുവെന്നും എലിസബത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കൊപ്പം തമിഴ്നാട്ടിലാണ് ബാല. അവിടെ വെച്ച് പങ്കുവച്ച വീഡിയോയിൽ കോകിലയുടെ അമ്മയും മുത്തശ്ശിയും കാണാമായിരുന്നു. ആദ്യമായാണ് കോകിലയുടെ കുടുംബാംഗങ്ങൾ ബാലയുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തന്റെയും കോകിലയുടെയും സമാധാനവും ഐശ്വര്യം നിറഞ്ഞ ജീവിതത്തിനായി കോകിലയുടെ അമ്മ അടുത്തിടെ തിരുപ്പതിയിൽ പോയി തല മുണ്ടനം ചെയ്തിരുന്നു. തിരുപ്പതിയിൽ പോയാണ് മൊട്ടയടിച്ചത്. മരുമകനും മകൾക്കും വേണ്ടിയാണ് മൊട്ടയടിച്ചത്. ഒരുപാട് പേരുടെ കണ്ണ് ബാലയുടെയും കോകിലയുടെയും മേൽ പെടുന്നുണ്ട്. ഒരുപാട് അസൂയാലുക്കളുണ്ട് എന്നാണ് കോകിലയുടെ അമ്മ മൊട്ടയടിക്കാനുള്ള കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്. കോകിലയുടെ 93 വയസ്സുള്ള മുത്തശ്ശിയെയും വീഡിയോയിൽ കാണാമായിരുന്നു.